ഞാൻ ഓർക്കുന്നു, ഏതാണ്ട് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ ഇംഗ്ലണ്ടിലുള്ളൊരു സഭയിൽ പോയി എന്നെ പ്രസംഗിക്കാനായിട്ട് അവരവിടെ ക്ഷണിച്ചതാണ്. അവിടെയുള്ള ആ പാസ്റ്ററിനോടൊപ്പമാണ് ഞാൻ താമസിച്ചത്. അവനൊരു ദൈവമനുഷ്യനാണ്. ഞാൻ ആ മീറ്റിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹം എന്നോട് പറയുകയായിരുന്നു, സഹോദരൻ സാക്കെ, ഈ സഭയിലുള്ള ആളുകൾ ഇങ്ങനെയാണ് അങ്ങനെയാണ്, അവരെന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തു. ഞാൻ അവനോട് പറഞ്ഞു, അതുകൊണ്ടെന്താ? അനേക വർഷങ്ങൾക്ക് ശേഷം അവൻ ഇങ്ങനെ ഒരു മീറ്റിങ്ങിൽ സംസാരിക്കുന്നതായി ഞാൻ കേട്ടു. ഇന്ത്യയിൽ നിന്നൊരു മനുഷ്യൻ അനേക വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ വന്നു. ഞാൻ എൻ്റെ പ്രശ്നങ്ങളെല്ലാം അവനോട് പറഞ്ഞപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, എന്നാലെന്താ? ഞാനിതുവരെ കേട്ടിട്ടുള്ള ഏറ്റവും സ്വാതന്ത്ര്യം നൽകുന്ന വാക്കുകളായിരുന്നത്. ഞാനതൊരിക്കലും മറക്കുകയില്ല. അതെന്നെ സ്വതന്ത്രനാക്കി. അവനതൊരിക്കലും മറന്നു കളഞ്ഞില്ല. എന്താ? നീ മരിക്കണം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് മനോഹരമായൊരു കാര്യമാണ്. അതുകൊണ്ടെന്താ? നിന്നെ ആരെങ്കിലും ക്രൂശിച്ചോ? അവർ നിൻ്റെ മുഖത്തടിച്ചോ? നിന്നെ പിശാചെന്ന് വിളിച്ചോ? അവർ നിന്നെ ചാട്ടവാറ് കൊണ്ടടിച്ചോ? നിൻ്റെ കൈകളിൽ അവർ ആണി അടിച്ചോ? ഇല്ല. പിന്നെന്താ? മറന്നു കളയുക. അവൻ ജ്ഞാനത്തിൽ വളർന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് അവസാനം ആ സ്ഥലത്ത് എത്തിച്ചേരാൻ കഴിയും. പൗലോസ് അവസാനം എത്തിച്ചേർന്ന ആ എല്ലാ ദിവസവുമുള്ള കാര്യം, അവൻ അല്പം കൂടെ യേശുവിനെ പോലായി. ഞാൻ പറയട്ടെ, എൻ്റെ ലക്ഷ്യം അതാണ്. എനിക്ക് ലജ്ജയില്ല അത് പറയുന്നതിൽ. ഒരു വലിയ പ്രസംഗകനാകാനുള്ള ഒരാഗ്രഹവും എനിക്കില്ല. അല്ലെങ്കിൽ വേദപുസ്തകം പഠിപ്പിക്കുന്ന ഒരാളോ പല രാജ്യങ്ങളിലേക്ക് പോകാനോ സഭ തന്നെ സ്ഥാപിക്കുന്ന കാര്യത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ ആഗ്രഹം അല്പം കൂടെ യേശുവിനെ പോലെ ആകുന്നതാണ്. അത് മറ്റുള്ളവർക്കൂടെ കാണാൻ കഴിയണം. അല്പം കൂടെ, അല്പം കൂടെ കൃപ, അല്പം കൂടെ സത്യം, അല്പം കൂടെ ആ കരുണ, അല്പം കൂടെ ആ ഖണ്ഡിതം. അതാണ് ദൈവത്തിൻ്റെ സ്വഭാവം. അല്പം കൂടെ ആ നന്മ, പൂർണ്ണമായിട്ടും പക്ഷപാതമില്ലാത്ത, അല്പം കൂടെ ആ വിശുദ്ധി, സമാധാനം, നിർമ്മലത ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിലേക്ക് വളരുന്നതിൻ്റെ ലക്ഷണമാണത്. ഞാൻ നിങ്ങളെ മറ്റൊരു വാക്യം കൂടെ കാണിക്കാം. യെശയ്യാവിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം. വളരെയധികം അറിയപ്പെടുന്ന ഒരു വാക്യമാണ്, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. സദൃശവാക്യത്തിലാണത്, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. എന്നാൽ ഇവിടെ പറയുന്നു യഹോവ ഭക്തി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന്. യഹോവ ഭക്തി നമ്മുടെ കാലഘട്ടത്തിൽ വരുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്. നിങ്ങൾക്കറിയാമോ, ഈ വെളിപാട് പുസ്തകത്തിൽ നിങ്ങൾക്കറിയാമല്ലോ ഏഴ് മടങ്ങ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. ചില വിവർത്തനങ്ങളിൽ ഏഴ് ആത്മാക്കളെന്നാണ് പറയുന്നത്. ഏഴ് ആത്മാക്കളില്ല, ഒരു പരിശുദ്ധാത്മാവേ ഉള്ളൂ. എന്നാൽ ആ ആത്മാവിൻ്റെ ഏഴ് സ്വഭാവങ്ങളാണത്.
യെശയ്യാവ് പതിനൊന്നിലാണ് ആ ഏഴ് ആത്മാവിൻ്റെ സ്വഭാവങ്ങളെക്കുറിച്ച് വിവരിക്കുന്നത്. അവിടെ ദൈവത്തിൻ്റെ ആത്മാവിനെക്കുറിച്ച് പറയുന്നു, യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ വസിച്ചു. രണ്ടാം വാക്യം. ഒന്നാമത് അതിനെ പറയുന്നത് യഹോവയുടെ ആത്മാവെന്നാണ്. അത് ദൈവം തന്നെയാണ്. രണ്ടാമത് ജ്ഞാനത്തിൻ്റെ ആത്മാവ്. രണ്ടാമത് യെശയ്യാവ് പതിനൊന്നിൻ്റെ രണ്ട്, അത് വിവേകത്തിൻ്റെ ആത്മാവാണ്. നാല് ആലോചനയുടെ ആത്മാവ്. അഞ്ച് ബലത്തിൻ്റെ ആത്മാവ്. ആറ് പരിജ്ഞാനത്തിൻ്റെ ആത്മാവ്. ഏഴാമത്തേത് യഹോവ ഭക്തിയുടെ ആത്മാവ്. ഏഴ് മടങ്ങ് പരിശുദ്ധാത്മാവ്. എന്നാൽ ആ ഏഴ് കാര്യങ്ങളിൽ നിന്ന് ഒരു കാര്യം എടുത്തു പറയുന്നു, യഹോവ ഭക്തി. ഇത് യേശുവിനെ കുറിച്ചാണ് പറയുന്നത്. അവൻ്റെ പ്രമോദം യഹോവ ഭക്തിയിലായിരിക്കും. യഹോവയുടെ ആത്മാവിനെ നിറയ്ക്കും. അതവനെ വളരെയധികം തൻ്റെ പിതാവിനെ ബഹുമാനിക്കുന്നതിൽ പ്രമോദം നൽകും. ഞാൻ പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് യഹോവ ഭക്തി പ്രമോദമായി തീരാനായിട്ട്. അതിൻ്റെ അനന്തരഫലമെന്താ? അവൻ്റെ കണ്ണെന്താണ് കണ്ടത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ ആരെയും വിധിക്കയില്ല. അല്ലെങ്കിൽ ഒരു സംഭവത്തെ അവൻ വിധിക്കയില്ല. അവൻ്റെ ചെവി എന്ത് കേട്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊരു തീരുമാനമെടുക്കുകയില്ല. അനേക വർഷങ്ങൾക്ക് മുമ്പ് ദൈവം എന്നോട് പറഞ്ഞു, നിൻ്റെ ജീവിതകാലം മുഴുവൻ ആദാമിൻ്റെ തത്വം അനുസരിച്ചാണ് നീ ജീവിച്ചത്. അത് നിൻ്റെ കണ്ണ് കണ്ടതോ വായിച്ചതോ ആയ ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുത്തത്, അല്ലെങ്കിൽ നിൻ്റെ ചെവി കൂടെ കേട്ടത്. നിൻ്റെ അഭിപ്രായം നീ രൂപീകരിച്ചത് നിൻ്റെ കണ്ണ് കണ്ടതോ നീ വായിച്ചതോ ആയ ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ നിൻ്റെ ചെവി കൂടെ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയാണ് എല്ലാ മനുഷ്യനും അഭിപ്രായങ്ങൾ ഉണ്ടാക്കുന്നതും ജീവിക്കുന്നതും. ദൈവം എൻ്റെ ഹൃദയത്തോട് പറഞ്ഞ ഇതാണ്, നീ ഇനി അത് വിട്ടുകളയണം. യഹോവ ഭക്തിയുടെ ആത്മാവ് നിന്നെ നിറയ്ക്കണം. അങ്ങനെ നീ കാണുകയോ വായിക്കുകയോ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നീ ആരെയും ഒരിക്കലും വിധിക്കരുത്. അല്ലെങ്കിൽ നീ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, നീ കേട്ടു, നീ കണ്ടു, നീ അതുമായിട്ട് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരിക. എന്നിട്ട് ചിന്തിക്കുക. നിങ്ങളുടെ കണ്ണുകളും ചെവികളും അടയ്ക്കാനല്ല ഞാൻ പറയുന്നത്. എന്നാൽ അതിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ നാം മുന്നോട്ട് പോകുന്നില്ല. നാം അതിനെക്കുറിച്ച് ആഴമായിട്ട് ചിന്തിക്കണം. എന്നിട്ട് നീതിയോടെ വേണം നാം അതിനെ വിധിക്കാൻ. അതുകൊണ്ട് നമ്മൾ ദൈവത്തോട് പറയണം, ഞാൻ കണ്ടതൊക്കെ എന്നെ വഞ്ചിക്കുന്നുണ്ടോ? ഞാൻ കേട്ടതൊക്കെ എന്നെ വഞ്ചിക്കുന്നുണ്ടാവും. അതിന് ദൈവം എല്ലാ ദിവസവും നമുക്കൊരു തെളിവ് തന്നിട്ടുണ്ട്. അത് സൂര്യൻ്റെ ഉദാഹരണമാണ്.
ആകാശത്തൂടെ ചലിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം, എന്നാൽ അത് ചലിക്കുന്നേ ഇല്ല. അത് നമ്മളെ പഠിപ്പിക്കുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എല്ലാ ദിവസവും നമ്മുടെ കണ്ണുകൾ നമ്മളെ വഞ്ചിക്കുകയാണ്. നിങ്ങളുടെ കണ്ണ് കാണുന്ന അതല്ല ശരി. ഈ ലോകത്ത് കേൾക്കുന്ന പല ശബ്ദങ്ങളും നമുക്ക് കേൾക്കാൻ കഴിയുന്നില്ല. പട്ടിക്ക് മാത്രം കേൾക്കാൻ കഴിയുന്ന വിസിലിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് വളരെ ഉയർന്ന ഫ്രീക്വൻസിയിലുള്ളതാണ്. നിങ്ങൾ പറയും ഞാൻ കേട്ടില്ല, എന്നാൽ ഒരു നായ്ക്ക് പെട്ടെന്ന് കേൾക്കാൻ കഴിയും. നമ്മുടെ ചെവികൾക്ക് എല്ലാം കേൾക്കാൻ കഴിയില്ല. നമ്മൾ പ്രായമാകുമ്പം ചെറുപ്പക്കാർക്ക് കേൾക്കുന്ന പല കാര്യങ്ങളും നമുക്ക് കേൾക്കാൻ കഴിയില്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. നമ്മുടെ ചെവികൾ നമ്മളെ വഞ്ചിക്കും, നമ്മുടെ കണ്ണുകൾ നമ്മളെ വഞ്ചിക്കും, നമ്മുടെ വികാരങ്ങൾ. നിങ്ങൾക്കറിയാമോ, ഇപ്പം നമ്മുടെ കാലിനടിയിൽ ഈ കെട്ടിടം ഏതാണ്ട് എണ്ണൂറ് കിലോമീറ്റർ സ്പീഡിൽ കറങ്ങുകയാണ്, അല്ലെങ്കിൽ എണ്ണൂറ് മൈല്, ആയിരം കിലോമീറ്ററിനേക്കാൾ കൂടുതൽ മണിക്കൂറിൽ നമ്മുടെ കാലിന് കീഴെ കറങ്ങുകയാണ്. സത്യമാണോ? എന്തൊരു വേഗതയിൽ ഇപ്പം നമ്മുടെ കാലിനടിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമധ്യരേഖയിലുള്ള ഭൂമിയുടെ അളവ് ഏതാണ്ട് നാൽപ്പതിനായിരം കിലോമീറ്ററാണ്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അത് കറങ്ങിത്തീരും. അതിനർത്ഥം ഏതാണ്ട് പതിനയ്യായിരം കിലോമീറ്റർ സ്പീഡിൽ ഈ ഭൂമധ്യരേഖയിൽ. ആർട്ടിക്കുകളിൽ അതിൻ്റെ സ്പീഡ് അല്പം കുറവായിരിക്കും. നിങ്ങൾക്കത് അനുഭവപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ കാലിനടിയിൽ ആയിരം കിലോമീറ്റർ സ്പീഡിൽ ഇത് കറങ്ങുന്നത് നിങ്ങൾക്ക് തോന്നുന്നു? ഈ കെട്ടിടം ആയിരം കിലോമീറ്റർ സ്പീഡിൽ ഇറങ്ങുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കത് മനസ്സിലാകുന്നേയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളോട് കർത്താവ് നിങ്ങളോട് പറയുന്ന ഇതാണ്, നിങ്ങൾ വളരെ മിടുക്കനാണെന്ന് ചിന്തിക്കരുത്. നിൻ്റെ വികാരങ്ങൾ നിന്നോട് സത്യം പറയുമെന്ന്. നിൻ്റെ വികാരങ്ങൾ നിന്നെ പൂർണ്ണമായിട്ടും വഞ്ചിക്കാൻ കഴിയും. നിങ്ങളുടെ കണ്ണോ നിങ്ങളുടെ ചെവിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വികാരങ്ങൾ തന്നെ നിങ്ങളെ തന്നെ താഴ്ത്തുക. പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയട്ടെ എന്താണ് ശരിയെന്ന്.